ശരിക്കും ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തന്നെ നമുക്കത് പറയാൻ പറ്റും.
സത്യം, ബിൻസി ഒരു ഫൈനൽ വീക്ക് വന്നപ്പോഴാണ് ബിൻസി എന്താണെന്ന് കുറെ ആൾക്കാർക്ക് മനസ്സിലായത്. ഒരു അൺഫെയർ ആവശ്യം തന്നെയായിരുന്നു സത്യം പറഞ്ഞു ബിൻസിയുടെ. കാരണം ആദ്യത്തെ ആഴ്ച തന്നെ പോകേണ്ട ഒരു വ്യക്തി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവിടെ അഹങ്കാരം, ഇവിടെ സംസാര രീതികളാണെങ്കിൽ പോലും ഞാനെല്ലാം തികഞ്ഞെന്നുള്ള കുറച്ച് ഭാവം ഉണ്ടായിരുന്നു. ഈ രണ്ടാഴ്ച 14 ദിവസം നീ അവിടെ നിന്നിട്ടുണ്ടെങ്കിലും, ഈ ബിൻസി അവിടെ നിന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അവരുടെ രീതി, സംസാര രീതിയാണെങ്കിൽ പോലും പുള്ളി ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് എല്ലാം വീക്ഷിച്ച് ഒരു സംസാരം സംസാരിക്കും. പെട്ടെന്നില്ല ജിൻഡോ കയറി ഫസ്റ്റ് വീക്ക് ഒരു മൂന്നാമത്തെ ദിവസം കയറി ജിൻഡോ ചായ ഇല്ലെന്നും പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. ബിൻസി അന്ന് ഓട്ടോ കയറ്റി വിട്ടപ്പം ഞാൻ ശരിക്കും ഹാപ്പി ആയിരുന്നു. പിന്നെ ലാസ്റ്റ് വീക്ക് വന്നിട്ട് എന്താ പറയണ്ടേ, PR പോലും ഇല്ലാതെ അനുമോക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, ഏത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്തതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, ഒരു അൺഫെയർ വിഷൻ ആയിരുന്നു. വൺ വീക്ക് ഫസ്റ്റ് വീക്ക് പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. പിന്നെ എന്തോന്നാടെ ഇതൊക്കെ വന്നിട്ട് ഇപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല. പുള്ളിയെ തന്നെ സ്വയം അങ്ങ് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറച്ചിലേട്ട പുള്ളി അടുത്ത കപ്പ് തൂക്കേണ്ട ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഓക്കെ, ബാക്കി വെക്കാം.
എൻ്റെ അടുത്ത് കുറെ പേരും, അതായത് ഒരു ഈ ബിഗ് ബോസിൽ നിന്ന് നമുക്കറിയില്ലല്ലോ ഇറങ്ങി. ഞാൻ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് എന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് 42 40K എന്തോ ആണ്.
ഉം ഉം ഉം.
ഇപ്പൊ അത് 92 ആയിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റാഗ്രാം പിന്നെ പോട്ടെ, യൂട്യൂബ് എന്ന് പറയുന്നൊരു സാധനമേ എനിക്കറിയില്ല.
ഉം.
അപ്പം ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കാർ എടുത്ത വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഓക്കെ.
അതിന് 200 പേര് എന്റെ ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിതിപ്പോ ഇന്ന് 99 ആയിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ 2 മാസം കൊണ്ട്
നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ആൾക്കാർ തേടി വരുമെന്നാണ് വിചാരിച്ചത്. ഒന്നെങ്കിൽ ഇവർ പ്രൊമോഷൻ കൊടുത്ത് കാണും, അല്ലെങ്കിൽ അവരുടെ ചാനൽ എങ്കിലും ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും ഇടുകയൊക്കെ ചെയ്ത് കാണും. അല്ലാതെ നിങ്ങളെ സെർച്ച് ചെയ്ത് വന്നിട്ട് കയറി കണ്ടതൊന്നുമല്ല, ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന കുറേ കാര്യങ്ങളുള്ളൂ. കാരണം നിങ്ങളുടെ രീതി, നിങ്ങളുടെ സംസാര ശൈലിയാണെങ്കിൽ പോലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മസ്താനിയുടെ കാര്യത്തിൽ എല്ലാവരും മസ്താനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ബിൻസിക്ക് അങ്ങനെ തന്നെ കൊടുത്തു, മസ്താനി പാവം എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് മസ്താനി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, ചാച്ചൻ്റെ ഓട്ടോ കയറിപ്പോയത്, ഓട്ടോ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുന്നു. അവിടെ ചാച്ചൻ എന്ന് പറഞ്ഞൊരു പദം എനിക്ക് അത്ര യോജിക്കാൻ പറ്റിയൊരു കാര്യമല്ല. ആ ഒരു കാര്യത്തിൽ ഈ പെണ്ണിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ലാസ്റ്റ് വീക്കിൽ സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പോഴും എല്ലാവരും anumol ഫാൻസ് ആണെങ്കിലും എല്ലാവരും ഇവിടെ മലത്തി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇവരുടെ അഹങ്കാര സംസാര രീതികളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ല ചേച്ചി, ബാക്കിയും കൂടെ പറ, കേൾക്കട്ടെ.
ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്നേഹം, അതിന് ഭയങ്കര സന്തോഷമാണ്.
അതെ, തന്തയ്ക്ക് വിളി എന്തൊക്കെയായിരുന്നു. ആ കമന്റ് ബോക്സ് എടുത്ത് നോക്കണം സത്യം പറഞ്ഞാൽ നമുക്ക് പോലും നാണിച്ചു പോകുന്ന രീതിയിലായിരുന്നു. പ്രത്യേകിച്ച് അപ്പാനി ശരത്തുമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ. കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, പറഞ്ഞാൽ വീണ്ടും എന്തിനാ വെറുതെ പാവം പിടിച്ച് അപ്പാനിക്ക് കൂടുമ്പോൾ ഉള്ളത് അതും കൂടെ നമ്മളൊന്ന് ആലോചിക്കണം.
എന്നെ വിളിച്ച് ബിൻസി ഈ എവിക്ഷൻ അൺഫെയർ ആയെന്ന് പറയാത്തവരായിട്ട് ആരുമില്ല, including celebrities, ex Bigg Boss contestants എല്ലാവരും എന്നെ വിളിച്ചിട്ട് നമുക്ക് ഭയങ്കര പ്രൗഡാണ്. കാരണം നമ്മളൊക്കെ എപ്പോഴും ഒക്കെ ആരാധിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ഞാൻ പേര് പറയുന്നില്ല, അവരൊക്കെ വിളിച്ചിട്ട് ബിൻസി അൺഫെയർ ആയി പോയി.
അനുമോളും ഉണ്ട്, ഇവൾ ആരാധിച്ച കൂട്ടത്തിൽ അനുമോളുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഇവൾ അനുമോക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഭയങ്കര ഫാനാണ്, ഡൈ ഹാർട്ട് ഫാനാണ്, അങ്ങനെയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് ബിൻസി ബിഗ് ബോസിൽ ഔട്ടായി ചെന്നിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആ മെസ്സേജ് ഒക്കെ നൈസായിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിൻസി ഇതൊന്നും നമ്മൾ അറിയത്തില്ലെന്നാണോ വിചാരിച്ചത്? ബിൻസി എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഓഹ് എൻ്റെ പൊന്നോ, ഏറ്റവും കൂടുതൽ ബിൻസി ആരാധിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ anumol. ഇത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഓക്കെ ചേച്ചി, ബാക്കി കൂടെ പറ.
അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഫസ്റ്റ് ഡേ തന്നെ ഗെയിം കളിക്കണമായിരുന്നു എന്നെനിക്കൊരു തോന്നല്. അതെനിക്കൊരു കുറ്റബോധം തന്നെയാണ്. കാരണം അനീഷേട്ടനൊക്കെ നമ്മുടെ എൻട്രി സമയത്ത്, അടുത്ത കണ്ടസ്റ്റന്റ് എൻട്രി ആവുന്ന സമയത്ത് പോലും പുള്ളി ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനു വന്നപ്പോ അനുവിനെ ചൊറിഞ്ഞു. അപ്പം അതുപോലൊരു ഗെയിം കളിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ക്രീൻ സ്പേസ് കുറെ കിട്ടിപ്പോയാനെ.
ആ.
അല്ല, നിങ്ങൾക്ക് സ്ക്രീൻ സ്പേസ് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ആ ഒരു കൈപിടുത്തമാണെങ്കിൽ പോലും നമ്മുടെ രാജ് ടോക്കിന്റെ വീഡിയോ ഒക്കെ 4-5 ലക്ഷമൊക്കെ വ്യൂ പോയതാ. യൂട്യൂബിൽ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ എപ്പിസോഡ് ലൈവ് ഒക്കെ കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. മോളെ, നിനക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന സ്ക്രീൻ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മനുഷ്യനെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കുറച്ച് രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയതാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വായ്ത്തളം അടിക്കാൻ പറ്റുന്നത്. വായ്ത്തളമെന്നല്ല പറയേണ്ടത്, അഹങ്കാര വർത്തമാനം എന്ന് വേണമെങ്കിൽ പറയാം.
അതെന്റെ ഏറ്റവും വലിയ ഒരു സങ്കടമാണ്. അതുപോലെ തന്നെ ഒരു PR കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു പോയി. സീരിയസ്ലി. കാരണം എന്നെ അവരെല്ലാവരും ആർട്ടിസ്റ്റ് ആണ്, അവരെല്ലാവർക്കും അറിയാം. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല. ഒരു PR, അത് പോസിറ്റീവായിട്ട് ഒരു നല്ലൊരു PR ഉണ്ടായിരുന്നെങ്കിൽ കുറെ ആൾക്കാരിലേക്ക് ഞാൻ എത്തിയാനെ. അതുകൊണ്ടായിരിക്കണം മേ ബി വോട്ട് കുറഞ്ഞു പോയത്. സോ ഒരുപാട് ഇഷ്ടപ്പെട്ട് അവിടെ ചെന്ന് സ്വപ്നം കണ്ട വേദിയിൽ എത്തിയിട്ട് നിൽക്കാൻ പറ്റാണ്ട് പോയതിന്റെ സങ്കടം ഇപ്പോഴും മനസ്സിലുണ്ട്.
പക്ഷേ ഈ കമന്റ് ബോക്സിലെ ജനങ്ങൾ അതിപ്പോഴും ഈ വ്യക്തിനെ കുറിച്ച് നെഗറ്റീവ് ഇടുന്നത്, അത് PR ആണോ ഇനി, അനുമോടെ PR ആണോ ഇനി, അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞിറക്കുമായിരിക്കും. ജനങ്ങൾ നിങ്ങളെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല വലുതായിട്ട്, നിങ്ങളെ നെഗറ്റീവ് മാത്രമേ പറയാറുള്ളൂ. ഓക്കെ, എന്തായാലും ചേച്ചി പറയുന്ന അടുത്ത വീഡിയോസൊക്കെ നമുക്കൊന്ന് വെച്ച് തരാം. നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങളൊന്ന് വിലയിരുത്ത്.
ഇറങ്ങി കഴിഞ്ഞപ്പോ വീണ്ടും എയറിലേക്ക്.
അതെ, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എയർപോർട്ടിലെത്തുന്ന സമയത്ത് ചാച്ചനൊക്കെ വന്നിട്ട് മോളെ എയർലാന്നാണ്.
ഞാനും എയറിലാണ് കാക്ക.
എന്റെ അനിയത്തി ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പൊ മരിക്കോച്ചന്റെ അടുത്ത് പറയാണ്, എടി നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് പൈലറ്റ് നീയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്? കാരണം ചാച്ചന്റെ ഓട്ടോയായിട്ട് എയർലാ കുറേ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞാൽ ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ചോദിക്കാനുള്ളത് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ച് ചൊറിയാൻ വന്നതിനുള്ള മറുപടിയും തിരിച്ചു കൊടുത്തു. ഞാൻ ഹാപ്പിയാണ് അതിൽ.
മിണ്ടാതിരുന്ന ഒരു റിഗ്രറ്റ് തോന്നിയേനെ ചിലപ്പോ.
തീർച്ചയായിട്ടും. എടാ, എന്റെ ലൈഫിൽ ഞാനങ്ങനെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ലൈഫിൽ ഏറ്റവും ഗതികെട്ട നിമിഷം എന്ന് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഞാനത് ചെയ്യാമായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ആ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നതാണ്. റിഗ്രറ്റ് ചെയ്താൽ നമ്മൾ തന്നെ ഇല്ല.
അത് പോയിന്റ്, അത് കറക്റ്റ് ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. ആ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ വിട്ടു പോയാൽ പിന്നെ അതേ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ആ ഒരു കാര്യം പറഞ്ഞത് അവർ കറക്റ്റ് കാര്യമാണ്. പക്ഷേ ഇവർക്കത് എവിടെ ഉപയോഗിക്കണമെന്ന് നല്ല രീതി അറിയത്തില്ല. അങ്ങനെയും കൂടെ ഉണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം.
അനുവിന് കപ്പ് കിട്ടിയത്, അതായത് അനു വിന്നർ ആവാൻ കാരണം റീ എൻട്രി ചെയ്തവരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്നൊക്കെയുള്ള പറച്ചിലുണ്ട്.
ഞങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തണ്ട, അവന് ഒറ്റപ്പെട്ട് പെട്ട് അവിടെ എങ്ങാനും പോയി ഇരുന്നോളൂ. അയ്യോ, നമ്മള് റീ എൻട്രി
റീ എൻട്രി വന്നതിന് ശേഷം എങ്ങനെ പോയാലും ഒരു 10-70,000 വോട്ടെങ്കിലും അനീഷിനെ മറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ ഏരിയയിലുള്ളവരാണെങ്കിൽ പോലും മോനെ അനീഷിനെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ആഴ്ച ഞങ്ങൾ അനുമോക്കെ ചെയ്യുന്നുള്ളൂ. ആ ജനങ്ങളുടെ മനസ്സിൽ ഈ ആഴ്ച അനുമോക്ക് ചെയ്യാം ഈ ആഴ്ച ഫൈനലാണ്. അത് ആൾക്കാർ ഓർക്കാതാണ് ചില ആൾക്കാർ ഈ ആഴ്ച ഈ ആഴ്ച എന്നൊക്കെ പറഞ്ഞ് കുറെ വീട്ടമ്മമാർ ഫോൺ എടുത്ത് കുത്തുന്നത് ഞാൻ കണ്ടതാ. അപ്പൊ എത്ര പേര് എൻ്റെ അടുത്ത് തന്നെ ഒരു 3-4 പേര് കണ്ട്. അപ്പൊ എത്ര ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഇവറ്റകളുടെ സംസാരം, അയ്യോ അമ്മോ അച്ചോ.
അതെനിക്ക് അങ്ങനെ ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആകട്ടോ ഇത്. കാരണം റീ എൻട്രി ചെയ്ത ആൾക്കാർ അനുവിന്റെ അടുത്ത് സംസാരിച്ചു, അല്ലെ 2 ദിവസം അനുവിനോട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുവിന് എങ്ങനെ ആ സമയത്ത് വോട്ട് കയറുന്നത്?
ഉം.
അനുവിന് തുടക്കം, അനു ആ ബിഗ് ബോസിൽ മത്സരിക്കാൻ വന്ന സമയത്ത് തന്നെ അനുവിന്റെ PR ആയിട്ടുള്ള വിനുച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പ് ഞങ്ങൾ തൂക്കുമെന്ന്.
ഉം.
അനുവിന് മറ്റേ ബെഡിൽ വെള്ളം കോരി ഒഴിച്ച സീൻ അനുവിനറിയാം എവിടെയൊക്കെ ക്യാമറയുണ്ട്, എവിടെയൊക്കെ കറക്റ്റ് ഫോക്കസ് കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ അനുവിനറിയാം.
ആ നെവിൻ. ഉം.
അത് അവളുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ആർട്ടിസ്റ്റ് ആണ്, അപ്പൊ നല്ലപോലെ അറിയാം. അപ്പം അനു അവിടെ സോഫയുടെ ഇടയിൽ പോയി കിടക്കുകയാണ്. എന്നിട്ട് അനു പറയുന്നത് ഇവിടെ ക്യാമറ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സോഫയുടെ ഇടയിൽ പോയി കിടന്നത്.
ഉം.
പക്ഷെ നമുക്കറിയാം കൃത്യ ഫോക്കസ് അവിടെ കിട്ടും എന്നുള്ളത്.
അല്ല, ഇതൊക്കെ ചേച്ചിക്ക് അറിയാഞ്ഞിട്ട് എന്തുകൊണ്ട് ചേച്ചി അത് ചെയ്തില്ല? ഓക്കെ. പിന്നെ അനുവിന്റെ കാര്യം പറയുന്നുണ്ട്, അനു ക്യാമറയുടെ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയാണെന്ന്. അതെനിക്കും തോന്നിയൊരു കാര്യമാണ്. കാരണം അന്ന് ആ സോഫയുടെ ഇടയിൽ കയറി പോയി കിടന്നത്, അത് പല കാര്യങ്ങളും സോഫയുടെ ഭാഗത്തെ എല്ലാ വിഷ്വലും കാര്യങ്ങളും എല്ലാം അവിടെ കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഷോ ആവുമ്പം എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് വന്നിരുന്ന ഗെയിം കളിക്കണം. ഗെയിം ഷോ ആണല്ലോ, അവളതെല്ലാം അറിഞ്ഞുകൊണ്ട് വരുന്നത്. ഇനിയിപ്പോൾ പുറത്തിരുന്ന് പറയുന്നുണ്ടല്ലോ ഞാനൊരു PR കൊടുക്കേണ്ടതായിരുന്നു, PR കൊടുത്താൽ നല്ലതായിരുന്നു, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതേ പരിപാടി അവൾ നേരത്തെ തുടങ്ങി. അവരുടെ PR 1 week കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിൻ ചെയ്യുമെന്ന് പറയുമ്പം അത് അവിടെ മിടുക്കാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും anumol അംഗീകരിക്കത്തില്ല. ഒരുപാട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. എന്താ പറയണ്ടേ, ആ ജിസേൽ വിഷയം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ജാക്കി വിഷയം, അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളുണ്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അപ്പുറം ആ പെണ്ണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഒരു ട്രോൾ വീഡിയോ കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ നോക്കാം.
വിവാദ നായിക എന്നാണ് ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നത്. വിവാദ നായികയാണോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല.
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ.
തയ്യാറല്ല.
വിവാദമാണെങ്കിലും നായികയാണല്ലോ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. നമുക്കിപ്പോഴും മെയിൻ ആയിട്ട് ഇരിക്കണം എന്നാണ് ചെറിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആഗ്രഹമുള്ളൂ.
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
അനീഷേട്ടനായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ആള് അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ.
അനുമോളോട് സത്യത്തിൽ എന്തെങ്കിലും അസൂയയോ കുശുമ്പോ നിങ്ങൾക്കുണ്ടോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവസാനം ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ എന്റെ ചേതോ വികാരം എന്തായിരുന്നു?
എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് മിണ്ടാൻ പറ്റും. വൈരാഗ്യ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ഇഗ്നോർ ചെയ്ത് വിടും.
മൂക്കത്താണല്ലോ കുണ്ടി. ശുണ്ടി ശുണ്ടി.
അച്ഛന്റെ ഓട്ടോയെ കുറിച്ച്.
അത് മനസ്സിലായി, ഇഗ്നോർ ചെയ്ത് വിടുമെന്നൊക്കെ. അത് ആ ഒരു വീക്കി ആ ഒരു വൈരാഗ്യം എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വന്നിട്ട് കാണിച്ചു കൂട്ടിയ കുറേ തോന്നി മാസങ്ങൾ, അതൊക്കെ ഭയങ്കര മോശമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവസാനം എന്തായി, അവള് കപ്പും കൂക്കി വീട്ടിൽ പോവുകയും ചെയ്ത്. കട്ടപ്പയാണെങ്കിൽ അവിടെ പോയി വാരണാസി പോവുകയും ചെയ്തു. എനിക്ക് ഈ ബിൻസിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ജനങ്ങളിപ്പോൾ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് കപ്പ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മാസം ഈ ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകത്തുള്ളൂ, കോണ്ടന്റും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഇവർക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറ. Bye, love you all.